ഇന്ന് ഉപ്പേരി വെക്കാൻ ഒന്നുമില്ല. എന്താ ചെയ്യാ? ഷോപ്പ് പോകാൻ നേരമില്ല. നമുക്ക് ഇത് പറിച്ചാലോ ഒന്ന്?
എന്നാ പറിച്ചോ.
പക്ഷേ ഇതില്ലേ, സമയം കുറേ ഇങ്ങനെ പോവും. ഇതിങ്ങനെ ആക്കുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മുള്ളൻചക്ക പറിക്കാം. വാ.
ഉഫ്. ഇതാണോ?
ആ, ഇത്
ഇത് ടെറസിൻ്റെ മുകളിൽ കയറേണ്ടി വരും.
കോണി വെച്ച് കയറിയാലോ? ഇതാ ഇതിൻ്റെ മുകളിൽ ഇവിടെ ഉണ്ട് വലുത്, കണ്ടോ?
ടെറസിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്.
ഇത് പറിക്കാം നമുക്ക്. ഇത് പറിച്ചിട്ട് ഇന്ന് ഉപ്പേരി വെക്കാം.
ഇതോ?
ഇന്ന് ഓഫീസിൽ കൊണ്ടുപോകാൻ എനിക്ക് ഉപ്പേരിക്ക് ഒന്നുമില്ല, അപ്പോൾ ഇത് കൊണ്ടുപോകാം.
ഉം.
ഞാൻ ആ ടെറസിൻ്റെ മുകളിലേക്ക് വരട്ടെ?
ഉം, ഉം. എന്നാ ടെറസിൻ്റെ മുകളിൽ കയറിക്കോ.
ഇവിടെ നിന്ന് പറിക്കാൻ പറ്റുമോ?
പ്രയാസമാണ്.
എന്നാൽ ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് വരാം. ഇതില്ലേ സുധിയേട്ടാ, മുള്ളാത്ത എന്ന് പറയുന്നത് ക്യാൻസറിനും ഒരുപാട് രോഗങ്ങൾക്കൊക്കെ നല്ല ഒരുപാട് പ്രതിരോധ ശക്തിയൊക്കെ ഉണ്ടാവാൻ പറ്റിയ ചക്കയാണിത്.
ഉം.
നമ്മളെ സാധാ ചക്കേൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലെങ്കിലും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രുചിയാണ്.
ഉം. ഇതിൻ്റെ മുകളിൽ വലുതുണ്ടല്ലേ പ്രാവശ്യം ഒരുപാട്.
ഇത് നമ്മൾ ശരിക്കുമില്ലേ കഴിഞ്ഞ പ്രാവശ്യം ശ്രദ്ധിക്കാതെ വെച്ചിട്ട് നല്ല പഴുത്തിട്ട് ഇത് മുറിച്ച് കഴിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
നമ്മളെ ഈ ആത്തച്ചക്കയൊക്കെ ഇല്ലേ, അത് കഴിക്കുന്ന പോലത്തെ ടേസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
ജ്യൂസ് അടിക്കാൻ പറ്റുമോയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഫ്രൂട്ട്സ് ഒന്നും ജ്യൂസ് അടിക്കുന്ന പോലെയല്ല. അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ല. ഇത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രതിരോധ ശക്തി ഉണ്ടാവാനും ഈ ക്യാൻസറിനെ എന്താ പ്രതിരോധിക്കാനും ഒക്കെ ഉള്ള മരുന്നാണിത്. ഇതിൻ്റെ ഇലയ്ക്ക് പോലും ഔഷധ ഗുണം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഉപ്പേരി വെച്ച് കഴിക്കുന്നതും പഴുത്ത് കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. എന്നാൽ ഞാൻ മുകളിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് അവിടുന്ന് പറിക്കാം.
ഉം.
നമ്മൾ കാർട്ടൂണിലൊക്കെ പറയുന്നത് ഇവിടേക്ക് നോക്കൂ, കണ്ടില്ലേ, നല്ല രസല്ലേ?
അടിപൊളി. അതാ ഇതിൻ്റെ മുകളിൽ.
ഞാൻ അങ്ങോട്ട് വീഴുവോ?
നീ വീണാലും മുള്ളഞ്ചക്ക വീഴരുതേ.
നോക്ക്, നല്ല വലുപ്പമുണ്ടേ,
അടിപൊളി. എങ്ങനെയുണ്ട്? പഴുത്തോ? പഴുപ്പിക്കാൻ പറ്റുമോ?
പഴുക്കും ഇത്. പറിക്കട്ടെ?
പറിച്ചോളൂ.
പറിക്കാൻ പറ്റില്ല.
ഓ.
ഇതാ, ഇത് കണ്ടോ?
എങ്ങനെയുണ്ടേ?
മണമൊന്നുമില്ല. ഇത് പഴുപ്പിക്കാൻ പറ്റും. ഇതിങ്ങനെ ഞെങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാൻ പറ്റില്ല, നമുക്ക് വേറെ പറിക്കാം.
കുറേ എണ്ണം ഉണ്ടല്ലേ ഇപ്രാവശ്യം?
ഇപ്രാവശ്യം നല്ല വലുപ്പവും വെച്ചിട്ടുണ്ട്.
നമുക്ക് ഇതൊക്കെ പറിച്ച് അയൽവാസിയെ കൊടുത്തേക്കാം.
ആശിജയ്ക്ക് കൊടുക്കണം. ഓ, ഇത് പറിക്കണോ?
പറിച്ചോളൂ, പറിച്ചോളൂ, ഒക്കെ പറിച്ചോളൂ, എല്ലാം പറിച്ചോളൂ.
ആഷിജ ആരാന്നറിയോ? നിങ്ങളെ അനിയൻ്റെ ഭാര്യ, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ സ്വന്തം അനിയത്തിക്കുട്ടിയാണ്. ഓക്ക് കൊടുക്കാത്. ആ വലുത് പറിച്ചിട്ട്. അവക്കൊരു വാവുണ്ട്, പാപ്പു. ഇന്നെന്താ വിളിക്കാന്നറിയോ? ഷൈബ ബെല്ലുമേ ഷൈബ ബെല്ലുമേ എന്നാ വിളിക്കാം.
ഓ, ഷിബബില്ലമ്മ.
എനിക്ക് പെൺകുട്ടി ഇല്ലാത്തതുകൊണ്ട് ആ മോളെൻ്റെ സ്വന്തം മോളെ പോലെ എനിക്ക് മുടി കൊട്ടി കിടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ഒരു ഡാൻസ് ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എല്ലാം മുള്ളഞ്ചക്ക പറിക്കാൻ വന്നോ കുടുംബകഥ പറയാൻ വന്നോ?
മോളും പഠിക്കുന്നുണ്ട്. അല്ല, പറഞ്ഞപ്പോൾ പറഞ്ഞതാ, ഒരു രസത്തിന് പറഞ്ഞതാ. എന്നാൽ ശരി.
ഹായ് സുഹൃത്തുക്കളെ, മുള്ളൻചക്ക വിളവെടുപ്പാണ്. ഇതൊക്കെ ഷൈബ പറിച്ചാ. ഇതെല്ലാം കൂടി താഴോട്ട് കൊണ്ടുപോകാൻ അവളെടുക്കാൻ പറഞ്ഞപ്പോൾ എല്ലാം കൂടി ഇതാ എൻ്റെ മേലെ ഇങ്ങനെ വെച്ച് തന്ന്. എങ്ങനെയുണ്ട്? സൂപ്പർ. മുള്ളൻചക്ക വിളവെടുപ്പ്. ഒമ്മേ.